പോരാ.
പോരാ. എന്ത് പറ്റി? വയലൻസ് ഒന്നും അത്ര വർക്കായില്ലേ?
അല്ല, വയലൻസ് എന്നല്ല, പ- പടം ഹിറ്റ് വണ്ണും ടൂവും കണ്ടത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ണ് നല്ലതായിരുന്നു, ഹിറ്റ് ടു കുഴപ്പമില്ലായിരുന്നു. ഇത് ഒട്ടും പോരാ.
അതിലും താഴെയാണോ?
അതിലും താഴെ, അതിലും താഴെ എന്നല്ല, പടം ബോറാണ്, കുഴപ്പമില്ല, ആ, കണ്ടിരിക്കാൻ പറ്റും.
ബോറാണ്. അത് കഥ കഥയൊന്നും ഒരു ഇമ്പാക്റ്റ് ഇല്ലേ?
ഇല്ല ഇല്ല
കണക്ഷൻ വരുന്നു കൊണ്ടുവരുന്നുണ്ടോ? കണക്ഷൻ കൊണ്ടുവരുന്നുണ്ടോ?
ഇല്ല, കണക്ഷൻ എന്ന് പറഞ്ഞാൽ അവസാനം രണ്ടുപേരെ കാണിക്കുന്നു, അല്ലാണ്ട് വലിയ കണക്ഷൻ ഇതൊന്നും ഇല്ല.
കണക്ഷൻ ഇല്ല. അടുത്ത ഫ്രാഞ്ചൈസിയിൽ വേറെ നായകനായിരിക്കും. അപ്പോൾ പടം എങ്ങനെയുണ്ട്?
ആ, അതെ അതെ.
സൂപ്പർ പടം, അടിപൊളി സൂപ്പർ പടം, ത്രില്ലർ, ഫുള്ള് ത്രില്ലർ.
ആ, ത്രില്ലറാണ് കംപ്ലീറ്റ്. ആ ആ നല്ല രസമുണ്ട്. nani എങ്ങനെയുണ്ട്?
nani ഗംഭീരം,
ഇൻവെസ്റ്റിഗേഷൻ രീതിയൊക്കെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
എല്ലാം നന്നായിരിക്കും. ഒരു മിനിറ്റ് ബോറടിയില്ല, സൂപ്പർ,
ബോറടിയില്ല, പക്ക ത്രില്ലാണ്.
പക്ക ത്രില്ലർ, എല്ലാം ബെസ്റ്റ്, സൂപ്പർ.
ആക്ഷൻ വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട്? കിട്ടില്ല
അടുത്ത കാലത്ത് വന്ന പടം ഇത്രയും വന്നിട്ടില്ല, അത്ര ഗംഭീരം.
ഇല്ല. മാർക്കോയെക്കാളിലൊക്കെ വെല്ലുന്ന വയലൻസ് ആണ്.
മാർക്കേക്കാളൊക്കെ മാർക്കിൻ്റെ അടുത്ത് പോലും വരത്തില്ല,
അടുത്തൊന്നും വരത്തില്ല.
അത്ര ഗംഭീരം.
ഓ ആ,
നന്നായിട്ടുണ്ട് പടം. വണ്ണിനെയും ടൂവിനേക്കാളും കൊള്ളാം.
ടൂവിനെക്കാളും കൊള്ളാം.
ടൂവിനേക്കാളും ഒക്കെ സൂപ്പറായിട്ട്.
എന്താ ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
ഇൻവെസ്റ്റിഗേഷൻ, സ്റ്റോറി, ആക്ഷൻ, ത്രില്ലർ എല്ലാം എല്ലാം നന്നായിട്ടുണ്ട്. മേക്കിംഗ് ഒക്കെ എക്സലന്റ് ആണ്.
ഗംഭീര പടമാണ്.
ഗംഭീര പടം.
ആ, വയലൻസ് പരിപാടിയൊക്കെ ഉണ്ട്. മാർക്കോയെ വെല്ലുവോ?
വയലൻസ് ശരിക്കുണ്ട്, അങ്ങനെ മാത്രം അതിൻ്റെ അല്ല, വയലൻസ് ഉണ്ട് പടത്തിന്, പക്ഷെ ആവശ്യത്തിന് ആവശ്യമുള്ള വയലൻസ് അത്.
ആ, അത് ബ്ലഡ് ഷെഡ് ആണോ ഉദ്ദേശിക്കുന്നത്?
പക്ഷെ എല്ലാം കൊണ്ടും പടം നന്നായിട്ടുണ്ട്.
വയലൻസ്
ഉണ്ട്, ബ്ലഡ് സെറ്റ് ഉണ്ട്. പക്ഷെ അതിനേക്കാളിലൊക്കെ കൂടുതൽ ആ കേസ്, അതിൽ അവർ കണ്ടന്റ് പടത്തിന്റെ അതൊരു നല്ല കണ്ടന്റാണ്. അത് നന്നായിട്ടുണ്ട്. അത് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല വെറൈറ്റി കണ്ടന്റാണ്.
കണ്ടിട്ടില്ല. വെറൈറ്റി ആണ്.
ആ കണ്ടന്റ് വളരെ മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നല്ലതായിട്ട് ഫീൽ വന്നിട്ടുണ്ട്.
ഞാൻ അടുത്തൊരു പാർട്ട് ഉണ്ടാവുമോ?
അടുത്ത ഫോർത്ത് പാർട്ട് കാണിക്കുന്നുണ്ട്, സസ്പെൻസ് ആണ്. സൂപ്പർ സ്റ്റാർ ആണ് ചെയ്യുന്നത്.
ആ, നെക്സ്റ്റ് ആ ഫ്രാഞ്ചൈസിക്ക് വേണ്ടിയിട്ട്.
Next franchise hit four, fourth കേസായിട്ട് കാണിക്കുന്നുണ്ട്.
ആ, അത് തന്നെ. ഫസ്റ്റിൽ വേറെ നായകൻ, സെക്കൻഡിൽ വേറെ നായകൻ, തേർഡിൽ ഇപ്പൊ വേറെ നായകൻ, ഫോർത്തിൽ വേറെ നായകൻ.
ഫോർത്തിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ. അതെ അതെ, അത് ക്ലൈമാക്സിൽ വരുന്നുണ്ട്.
ഓക്കെ, ഫോർത്തിൽ ഒരു സൂപ്പർ സ്റ്റാർ ആണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അത് വയലൻസ് പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല വയലൻസാണ്, ക്ലൈമാക്സിലൊക്കെ നല്ല വയലൻസ്,
ഇൻവെസ്റ്റിഗേഷൻ ഫസ്റ്റിന്റെ സെക്കൻഡിന്റെ ഒക്കെ അടുത്തൊക്കെ വരുമോ?
കുറച്ചുകൂടെ ബെറ്ററാണ്.
ഒരു രക്ഷയില്ല കേട്ടാ. എൻ്റെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതിൻ്റെ സെക്കൻഡ് ഹാഫാണ്. സെക്കൻഡ് ഹാഫ് ഒരു രക്ഷ, എനിക്കൊന്ന് മാർക്കോയൊക്കെ മാറി നിൽക്കുന്നു തോന്നുന്നു. അതേപോലത്തെ ഒരു എന്താ പറയുക, ഒന്നും പറയാൻ വയ്യ, അതേപോലത്തെ ഒരു അവസ്ഥയാണ്. ലിപ്പിങ്ങിൽ ചെറിയൊരു സൗണ്ടിലൊരു ചെറിയൊരു ഇത് വന്നിട്ടുണ്ട്, ഡബിങ്ങിലെ ചെറിയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഡബിങ് ശോകമുണ്ട്.